എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായികതാരം. ഞാനിപ്പോൾ നിൽക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. മൂന്ന് സ്ഥാനാർത്ഥികളും ആര് വിജയിക്കുമെന്നുള്ള സാധ്യതയാണ് കാണുന്നത്. ഒന്ന് മുരളീധരൻ BJPയിലേക്ക്, അടുത്ത് അടൂർ പ്രകാശ് കോൺഗ്രസിലേക്ക്, ഇടതുപക്ഷത്തിലേക്ക് ജോയ്. ഇവർ മൂന്നുപേരും വാശിയേറിയ മത്സരമാണ് നടത്തുന്നത്. ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോകാം. ഇനി ദിവസങ്ങളും നാളുകളും മാത്രമേ ഉള്ളൂ മത്സരത്തിന്. വാശിയേറിയ മത്സരം തന്നെ തുടരുന്നുണ്ട്. മുന്നണികൾ ഒരു ജാതിയിലുള്ളവരാണ് മൂന്ന് പേരും, അതും ആണ് നമുക്ക് മനസ്സിലാക്കുക. അതാണ് ഏറ്റവും പ്രധാന ഘടന. ഇപ്പോൾ ആറ്റിങ്ങലും ചിറയിൻകീഴും വർക്കലയും ജോയി മുന്നിൽ കയറുമെന്നാണ് പറയുന്നത്. LDF മുന്നിൽ കയറുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കോൺഗ്രസും നെടുമങ്ങാടും കാട്ടാക്കടയും മുന്നിലായി കയറുമെന്ന് പറയുന്നുണ്ട്. വാശിയേറിയ മത്സരമാണ് ഇവർ തമ്മിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ അടൂർ പ്രകാശാണ് ജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഒന്നും പറയാൻ പറ്റില്ല. വാശിയേറിയ മത്സരം തന്നെ നടക്കുന്നുണ്ട്. ജോയിക്കും വാശിയേറിയ മത്സരം തന്നെ ഇരു മുന്നണികൾക്കും നടക്കുന്നുണ്ടെന്ന് തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പലരും പറയുന്നത്. ജോയിക്കാണ് മുൻതൂക്കമെന്ന് പറയുന്നത്. അതുപോലെ BJPക്ക് മുൻതൂക്കമുണ്ട്, കോൺഗ്രസിന് മുൻതൂക്കമുണ്ട്. ഇവർ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോകാൻ ഇനി നാളുകൾ മാത്രമേ ഉള്ളൂ. വാശിയേറിയ മത്സരം തന്നെ ആറ്റിങ്ങൽ നടക്കുന്നു. എൻ്റെ വാർത്തയും നൽകുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ഞാനിപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് നിൽക്കുന്നത്. അവിടുത്തെ സംഭവങ്ങളിൽ നിന്ന് ജനങ്ങളോട് നമ്മൾ രാവിലെ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ പറയുന്നത് ജോയി ഫിനിഷിംഗ് പോയിന്റിലെത്തും, അതുപോലെ അടൂർ പ്രകാശം ഫിനിഷിംഗ് പോയിന്റ്, ഇവർ തമ്മിലാണ് വാശിയേറിയ മത്സരം എന്ന് തന്നെ നമുക്ക് ആറ്റിങ്ങലിൽ പറയാൻ സാധിക്കുന്നുണ്ട്. വളരെ ഈസിയായിട്ടുള്ള മത്സരമാണ്. ഇന്നലെ ജോയിയുടെ പ്രകടനം തന്നെ ആറ്റിങ്ങൽ ഭാഗത്തുണ്ടായിരുന്നു. അതിൽ വൻ ജനങ്ങളാണ് ഒഴുകിയെത്തുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ ഈ രാത്രി ആയതുകൊണ്ടാണ് നമ്മൾ ആ വാർത്ത എടുക്കാൻ പറ്റും. ഒഴുകി ജനങ്ങൾ എത്തുന്നുണ്ട്. ജോയിയെ കാണാൻ, ഒരു നോക്ക് കാണാൻ തന്നെ ജനങ്ങൾ ഒഴുകി എത്തുന്നുണ്ടെന്ന് തന്നെ ആറ്റിങ്ങൽ ജില്ലയിൽ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അത്ര വാശിയേറിയ മത്സരമാണ് നടക്കുന്നതെന്ന് പറയാം. അതുകൊണ്ട് ഇവർ മൂന്നുപേരും ഫിനിഷിംഗ് പോയിന്റിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കും ആര് തോക്കുമെന്ന് പറയാൻ സാധിക്കില്ല. ഈ വോട്ടിന് ദിവസങ്ങൾ നാളുകൾ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും വാശിയേറിയ വോട്ടിൻ്റെ രാവിലെ പ്രകടനം 8 മണിക്ക് തന്നെ ആരംഭിക്കും. വൈകുന്നേരം വരെ വെയിലിനെ വകവയ്ക്കാതെ തന്നെ പ്രകടനത്തിന് ആൾക്കാർ പോകുന്നെന്ന് പറയാം. വാശിയേറിയ മത്സരം തന്നെ സ്ത്രീകളും ജോയിക്ക് വേണ്ടി ഇഷ്ടംപോലെ പ്രകടനത്തിന് വേണ്ടി രാവിലെ ഉണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങൾ, വിശദമായ ആശയങ്ങൾ, വിശദമായ റിപ്പോർട്ടുകളുമാണ്. ഇരു മുന്നണികളും ഫിനിഷിംഗ് പോയിന്റ് 100 മീറ്റർ ഫിനിഷിംഗ് പോയിന്റ് പോലെയാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. എല്ലാ പ്രകടനത്തിനും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമാണ് വാശിയേറിയ മത്സരം നടക്കുന്ന ആറ്റിങ്ങൽ ജില്ലയിൽ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ BJPയും വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. ഒരു കേന്ദ്രമന്ത്രി കിട്ടാൻ വേണ്ടി വാശിയേറിയ മത്സരമാണ് ആറ്റിങ്ങൽ നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി ആറ്റിങ്ങലിൽ നിന്നും Bahuleyan.